നമ്മൾ സാധാരണ കാണുന്നതിനും വലിയ ടൈപ്പ് കാന്താരിയാണ്, ഒരു വേറെ കളർ. വേറെ കാന്താരിയുണ്ട്. ഇത് പച്ചക്കാന്താരി. പഴുത്തതൊന്നുമില്ല, എല്ലാം പച്ചയാണേ. നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഇത് പറിച്ച് ഉണക്കി കൊണ്ടുപോകണം. കുറേ കാന്താരിയുടെ ചെടിയുണ്ട് കേട്ടോ ഇവിടെ. കുറേയൊക്കെ ഞങ്ങൾ പറിച്ച് ഉണക്കാനെടുത്ത്. ചെറിയ കാന്താരി, അവിടെ ഒരു കാന്താരിയുണ്ട്, പിന്നെ താഴോട്ടൊക്കെ കാന്താരിയുണ്ട്. എന്തോ ഒരു വലിയ കാന്താരി കുറേ ഉണ്ട് കേട്ടോ കാന്താരി. അമ്മോ മറിഞ്ഞു താഴെ. ഇത് നിറച്ചുണ്ട്, നമുക്ക് പറിച്ച് ഉണക്കണം. താഴോട്ടുണ്ട് കുറേ കാന്താരിയുണ്ട് അവിടെ. തന്നെ വളർന്നു വരുന്നതാന്ന് തോന്നുന്നു.
ഇതും kanthari ചെറുതായി വരുന്നുണ്ട്. കുറേ പൂക്കളൊക്കെ കണ്ടോ. ഈ സൈഡിലുണ്ട്, നിറച്ചായി വരുന്നുണ്ട്. നാട്ടിൽ നിന്ന് മുമ്പ് കുറേ പറിച്ച് നമ്മൾ ഉണക്കി കൊണ്ടുപോകും. അതുകൊണ്ട് പിന്നെ ഒരു വർഷത്തേക്ക് അടുത്ത പ്രാവശ്യം വരുന്നവരെ ആ കാന്താരി മതി നമുക്ക്. അതിനകത്ത് നിറച്ചുകൊണ്ട്. പിന്നെ അവിടെ കുറച്ചും കൂടെ വലിയ ടൈപ്പ് ഞാൻ കാണിച്ചില്ല, അത് വേറൊരു ടൈപ്പാണ്. ഇത് തറവാട്ട് വീട്ടിലാണ്, നമ്മുടെ വീട്ടിലുണ്ട് ഇതിൻ്റെ വലുത് കുറേ ഉണ്ട്. താഴെ നമ്മൾ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട്. ഇത് വേറൊരു ടൈപ്പ്, ഇത് പച്ച കളറല്ല, ഒരു ലൈറ്റ് വൈറ്റും ഗ്രീനും കളറിന് ഒരു കളർ. പിന്നെ ഇതിനകത്ത് നിറച്ചുള്ളത് അതൊരുപാടുണ്ട്. പിന്നെ നമ്മുടെ ഈ മരത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഭയങ്കര നടക്കാൻ ബുദ്ധിമുട്ടാണ്, തെന്നി താഴെ വീഴും. കണ്ടോ, പഴുത്തായിട്ടൊന്നും കണ്ടില്ല. പഴുക്കുന്നതിന് മുന്നേ നമ്മൾ പറിക്കുന്നുണ്ടേ, അതുകൊണ്ട് ഉണക്കാനായിട്ട് എടുത്ത് വെക്കുവേ, അതുകൊണ്ടാണ്. ഇത് പൂത്ത് പൂവായി വരും. ഇതിലുണ്ട്, ആ ഇത് കുറച്ച് വലിയ തൈ. അങ്ങോട്ടൊക്കെ ദൂരത്തിലുണ്ട് കേട്ടോ, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല നമുക്ക്.
kanthari അരച്ച് നല്ല ചമ്മന്തി വെക്കുക. നമ്മുടെ ചെണ്ടക്കപ്പ് പുഴുങ്ങി kanthari ചമ്മന്തി അടിപൊളിയല്ലേ? kanthari ഉപ്പിലിട്ട് വെക്കാറുണ്ട് ചിലർ. പറിച്ചിട്ടുണ്ട് കുറേ. നമ്മൾ പൂക്കും പൂക്കുമ്പോൾ പറിക്കും, അതുകൊണ്ടാട്ടോ ഇതിലും കൂടുതലുണ്ടായിരുന്നതാണ്. ഇത് ചെറിയ ടൈപ്പ്. അവിടെയുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. കുറേയൊക്കെ ഉണ്ട് അങ്ങ് ദൂരെയൊക്കെ ചെറിയ ചെറിയ ചെറുതായിട്ട് ഇഷ്ടംപോലെ ഉണ്ട്. kanthari ചെടി, kanthari ഇഷ്ടം പോലെ ഉണ്ട്. നോക്കി, നമ്മൾ അപ്പപ്പം പറിക്കും, അതുകൊണ്ടാണേ മൂത്തത് മൂത്തത് നമ്മൾ പറിച്ച് ഉണക്കാൻ വെക്കും. ഇത് കാന്താരിയാണ്, അത് കാന്താരിയാണ്, പിന്നെ ഇവിടെ കാന്താരിയുണ്ട്. അവിടെ അങ്ങ് ദൂരെ കണ്ടോ, ഇഷ്ടംപോലെ kanthari ചെടിയാണ് നിറച്ച് തന്നെ മുളച്ച് വരുന്നതാണ്. പറമ്പിലേക്ക് താഴോട്ട് പോയാൽ ഇഷ്ടംപോലെയുണ്ട്. സൂത്രം കാണിച്ചിട്ടുണ്ട് നമ്മുടെ ലെഷർ ഉണ്ട്.
നല്ലോണമായിട്ടുണ്ട്. അതൊക്കെ കാന്താരിയാണ്. നമ്മുടെ വെള്ളക്കാന്താരി. ഇച്ചിരി വലിയ കാന്താരിയാണിത്. പിന്നെ നമ്മൾ കണ്ട ഈ kanthari, അതും കാന്താരിയാണ്. അതിന്റെ മുകളിലതെല്ലാം കാന്താരിയാണ്. പിന്നെ അങ്ങ് താഴെ കണ്ടില്ലേ, അതൊക്കെ kanthari. ഇട്ട് കണ്ടോ, അതൊക്കെ kanthari ചെടി, വലിയ kanthari.
അതിന്റെ മുഴുത്ത മുളകല്ലേ?
ആ, ഇതിൻ്റെ വലിയത് ഇതല്ലേ താഴെ ഉള്ളത് പപ്പ? ഇത് പക്ഷെ ഈ കളറിലുള്ളത് തന്നെയല്ലേ താഴെ? ആ, ഇത് വലിയത്. ഇത് നട്ടതാണോ തന്നെ മുളച്ച് വരുന്നതാണോ അപ്പ? ആ ആ ആ തന്നെയോ? മറ്റേ താഴത്തെ പറമ്പിലും ഉണ്ടോ അപ്പ? താഴത്തെ പറമ്പിലുണ്ടോ?
അത് അവിടെയില്ല.
ആ, ഇത് പഴുക്കുമ്പോ പപ്പ പറിക്കും തോന്നുന്നല്ലേ? അതാ ഈ പഴുത്തൊന്നും കാണാൻ. ആ, ഇഷ്ടംപോലെ ഉണ്ട്. ഈ ഒരു ഏരിയ തന്നെ കുറേ ഉണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഓടുന്ന ഇതുണ്ട്. ഇത് അതിൻ്റെ വലിയത് കാന്താരിയുടെ. അങ്ങനെ കളർ വ്യത്യാസമുണ്ട് ചിലതിന്, ചിലതിന് സൈസ് വ്യത്യാസമുണ്ട്. ചെറുതുണ്ട്, ഇച്ചിരി വലിയ ടൈപ്പുണ്ട്, പിന്നെ ഒരു വെള്ള കളർ പോലത്തെ ഉണ്ട്, പിന്നെ നമ്മുടെ സാധാരണ പച്ച കളറിലെ എന്താ ഇത്
അത് പറിക്കാനുണ്ടോ?
ഉണ്ട് പപ്പ. ഇതിനകത്ത് കുറച്ച് പറിക്കാൻ ഞാൻ പറിക്കാം, എന്നിട്ട് നമുക്ക് ഉണക്കണം കുറച്ച്.
ഒരു കവർന്നൊരു കപ്പെടുത്തോ, മുളക് പറിക്കാം.
ആ, മുളക് പറിക്ക. ഈ ഈ മുളകിന് മുകളിലൊരു ചെറിയ പൂവില്ലേ, അത് പറിക്കാവോ?
അത് പറിക്കാം.
ഉണങ്ങിയത്, ഉണങ്ങിയ പൂവ്.
ഇതുണ്ട്, ഇത് ഉണങ്ങിയേ. ആ, അത് പറിക്കാം.
അതൊക്കെ മൂത്തതല്ലേ?
ആ, ഇതെല്ലാം മൂത്തത്. എനിക്ക് കുറേ ഉണ്ട് പറിക്കാൻ. ഒരു കപ്പെടുത്തോ.
അതെല്ലാം മൂത്തതല്ലേ?
ആ, ഇതെല്ലാം മൂത്തതാ.
ഇത് ഇതൊക്കെ മൂത്ത. ഇതിനകത്തൊരു പഴുത്തുണ്ട്. ഞാൻ പഴുത്ത ഒരെണ്ണം പോലും കണ്ടില്ലോ എന്ന് വിചാരിച്ചു.
ഇങ്ങനെ ഇങ്ങനത്തെ ഇങ്ങനത്തെ അല്ലേ?
ഇതൊക്കെ മൂത്തതല്ലേ?
അതെല്ലാം മൂത്തതാ.
ഇതെല്ലാം പറിക്കാം. നമ്മൾ കുറച്ച് ഉണക്കാൻ വെച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി.
ആ, ഉണ്ട്. കുറച്ച് ഉണങ്ങിയതുണ്ടെന്ന് തോന്നുന്നു.
ആ
ഇത് കാഞ്ഞങ്ങാട് കൊണ്ടുപോയാൽ ഭയങ്കര പൈസയെന്ന് പറഞ്ഞു.
ആ ഇതല്ലെങ്കിൽ ഞങ്ങളവിടുത്തെ ലുലുമാളിൽ ഇത് ചെറിയൊരു ബോക്സിൽ എന്ത് പൈസയാന്നോ?
അവിടെ കിട്ടുമോ? ഇവിടെ അന്ന് സോണി പോകാൻ നേരത്ത് ആദ്യം പോ പോകുമ്പം പിന്നെ കുറച്ച് കാഞ്ഞങ്ങാട് നിന്ന് മേടിച്ചല്ലോ.
ആ ആ
എന്നാൽ ഇരുപതെണ്ണം ഉണ്ടായിരുന്നു പച്ച, എൺപത്തഞ്ച് രൂപയായിരുന്നു.
ആ അയ്യോ, എന്നാ ഇതിൻ്റെ കൃഷി നടത്തിയാലോ നമുക്ക്?
ആ, അതന്നെ.
ചേച്ചി വന്നേക്കുന്നു.
അവരോടും കൂടി വരാൻ പറയാൻ
പക്ഷേ അവ സന്തോനോട് വർത്താനം പറയുന്നു.
കണ്ടിട്ടുണ്ട്. അമ്മ എൻ്റെ കാലേ. ആ
ഇതിങ്ങോട്ട് വാ. അത് നിലത്ത് എവിടെയെങ്കിലും ഇടാൻ പറ്റുന്നിടത്ത് വെക്ക്. ഞാൻ നിലത്ത് വെക്കാം, രണ്ട് കണ്ണും പറിക്കാം, അല്ലെങ്കിൽ മറ്റേതിൻ്റെ കൂടെ ഇത് പോകും ചെറിയതിൻ്റെ.
ചേച്ചി ഇപ്പോൾ പോവോ?
ആ സന്തോനോട് വർത്തമാനം പറഞ്ഞാൽ മതി.
അല്ല, ഞാനിവിടെ ഇത് എൻ്റെ വീട് പറിക്കണം. അത് മറ്റേത് ഒരു പച്ച പോലെ അല്ലേ? അല്ല, വെള്ള പോലെ ഇച്ചിരി.
വെള്ളം
അത് വെള്ളച്ചീര.
വെള്ളയാണ് ഇച്ചിരി വലുതുവാ.
മുഴുത്തതാണ്. മുഴുത്തത് ഗുണമില്ല, ചെറുത് നല്ലതെന്ന് പറയുന്നത്.
ആ, ചെറുതാ നല്ലത്.
ഔഷധ ഗുണമുള്ളത്.
എരിവ് കൂടുതലതിനായിരിക്കും അല്ലേ?
ഇത് ഇതിനെരിവ് കൂടുതലുണ്ടോ? അതിനും എരിവ് കുറവ് വെള്ളക്ക്.
ആ.
ഉഷാ, സന്തോനോട് വർത്തമാനം. ഇതിന്റെ കുറച്ചോ?
അതിൻ്റെ കുറച്ചില്ല.
ഇതിനത്രയൊന്നുമില്ല.
അത് ചെറുതുവാ,
ഇത് പറിക്കണോ അപ്പാ?
തീരെ ചെറുത് പറിച്ചാൽ അത് പറിച്ചോ, അത് വിളഞ്ഞത് പറിച്ചാൽ മതി.
ആ, ഇത് പക്ഷെ ഏതാ വലുതെന്നുള്ളത്?
അല്ല അത് മൂന്നാലെണ്ണം മൂന്നാലെണ്ണം പറിച്ചു മതി.
ആ ആ,
അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറം പോകാൻ കൊണ്ട് കൈ കഴിക്കാം.
ഇത് ഇതിലും വലുതാവുന്നതായിരിക്കും ചിലപ്പോൾ. ഏകദേശം പറിച്ച് കഴിഞ്ഞു.
ഒരു വലുത് കഴിഞ്ഞു.
ആ, മമ്മി പറിക്കുന്നതിൽ കുറേ ഉണ്ട്.
അതെ,
ഇത് ഇച്ചിരി അങ്ങോട്ട് ചെറിയ ടൈപ്പാണോ? ഇത് നമ്മുടെ സാധാരണ ടൈപ്പാണോ?
അതെ, പല സൈസുണ്ട്.
ഇതൊക്കെ മൂത്താണോ?
അതായില്ല, അതിന് ആ പൂവുള്ളത് ആയിട്ടില്ല.
ആ, ഇതൊന്നും ആയില്ല അല്ലേ? ആ
പൂവുള്ളത് എല്ലാം ഒന്നുമല്ല. ഇതുണ്ട്, ഇതിന് പൂവുണ്ട്, ഇതിന് മൂത്തല്ല. ഒരു മുഴുപ്പുള്ള നോക്കി പറിച്ചാൽ മതി, ഈ ചെറുത് വേണ്ട.
ആ
ഇനി ഒന്ന് ഒന്ന് രണ്ടും കൂടി പറിക്കാം. നാലഞ്ച് ദിവസം കഴിയുമ്പോൾ പറിക്കാം. ഇല്ലല്ലോ നിങ്ങൾക്കിപ്പോൾ ഇനി പതിനഞ്ച് ദിവസത്തോളം ഇല്ലല്ലോ.
ആ, ഞങ്ങൾക്ക് കുറച്ചുണ്ട്.
നമുക്കുണ്ട്, അവക്കുണ്ട്.
ഇത് അക്കുവൊക്കെ പോകുമ്പോഴത്തേനോ കുറച്ച് അക്കുവിന്.
അഞ്ച് അക്കുവിന് ഇച്ചിരി കൊടുക്കണം. അക്കുവിന് കൊടുക്കാൻ മാത്രം കാണുന്നുണ്ട്.
ഇത് ശരിക്കും നമ്മുടെ സാധാരണയാന്ന് തോന്നുന്നു അല്ലേ? ചെറിയ ടൈപ്പ്.
ഇത് കൊളസ്ട്രോളിന് നല്ലതാണെന്നാണ് പറയുന്നത്.
kanthari കറിവേപ്പില, കറിവേപ്പിലയില്ലേ, ശരിക്കും അത് കഴിക്കണം എന്ന് പറയുന്നത് ഇപ്പോൾ. കളയരുത്.
കറിക്കകത്തിട്ടല്ലേ?
കറിക്കായിട്ട് കൊളസ്ട്രോളിനൊക്കെ നല്ല സാധനം. പണ്ടല്ലേ പറയുന്നത് കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ് കളയരുത്.
കഴിഞ്ഞല്ലേ പപ്പ? തീർന്നോ?
ഇതിൽ ഇതിലേ കയറി പോക്കോ, ഇതിൽ അവിടെ രണ്ട് മൂന്നാല്
അതിലെ കൂടെ കയറാമോ?
പൊക്കോ, ഇങ്ങോട്ട് പൊക്കോ, ഇതിലേ ഇതിലേ.
ഇതിലെ കൂടെ കയറാമോ?
അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും.
നോക്കാം. അമ്മ ഇവിടെ ഒരെണ്ണമുണ്ടല്ലോ. ഇവിടെ ഈ ഇതിൽ ആ ഇതിലല്ലെന്ന് തോന്നുന്നല്ലേ? ഇത് ഒടിഞ്ഞു പോലെ. അയ്യോ, അതിനകത്തന്നെ അരണയോ? അരണ അരണ പോകുന്നു. അരണ കണ്ടോ അമ്മേ? ആ ഇവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ അമ്മേ. ഇതിലുണ്ട്. ആ അയ്യോ, ഒരു മിശ്ര കടിച്ചു തന്നെ. ആ കടിച്ച് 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 നിസർ കടിച്ച് നിസർ. നോക്കി എന്തൊക്കെ
ഞാൻ തീരെ പിഞ്ചൊന്നും പറിക്കും. ഞാൻ മൂത്ത മാത്രമേ മൂത്ത മാത്രമേ പറിക്കുന്നുള്ളൂ.
ഇത് അതിനകത്ത് കുറേ ഉണ്ട്. അത് പക്ഷെ ചെറുതാണോ? പക്ഷെ നിറച്ചായിട്ടുണ്ട്.
പറിച്ചാലേ ഉണ്ടാവുള്ളൂ.
ആ ഔ നിസർ കടിക്കുന്നേ. ഇത് അതിനകത്ത് കുറേ.
പൊക്കോ, ആ ചേച്ചിയോട് വർത്താനം പറഞ്ഞു. പൊക്കോ, ഞങ്ങൾ ബാക്കിയുണ്ട് പറയാം. അതിലെ അങ്ങോട്ട് കയറിക്കോ, അതിലെ അങ്ങോട്ട് കയറി പോകും, അതിലെ കയറി പോകും. അതിലെ ആ കയ്യാലെ കൂടെ
അമ്മേ, ഈ പാത്രം ഇവിടെ വെച്ചേക്കെ.
ആ പാത്രം പാത്രം വെച്ചേക്ക്.
ഇത്രയും കിട്ടി നമുക്ക്. ഇനിയും പറിക്കുന്നുണ്ട്. ഇത്രയും കിട്ടി. ഇത് നമുക്ക് ഉണക്കണം. മാറ്റേ.
ഇത് കാണിക്കാം.
ഇത് പിന്നെയും പറിക്കാം.
ഉം.